Hello friends, welcome to your channel North Street Food എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വിതൗട്ട് മൈദ, വിതൗട്ട് ഗോതമ്പ് പൊടി ഇതൊന്നും ചേർക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു കേക്ക് റെസിപ്പി. അപ്പോൾ എന്തായാലും വീഡിയോക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ഇവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മെജർമെൻറ്റ് പറയുമ്പോൾ മെഷർമെൻറ്റ് പറയുമ്പോൾ ശരിക്കും ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് my റവ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് നോർമൽ നമുക്ക് ഉപ്മാവ് ഇതൊക്കെ ഉണ്ടാക്കുമല്ലേ അതേ റവ എടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഒരു ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ച് കൂടെ വൽ അപ്പോൾ ഇത് റവ വലുതായ കാരണം ഞാൻ കുറച്ച് കൂടെ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേ മിക്സിക്ക് ജാറിക്ക് ഇപ്പം ഞാൻ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് കപ്പാകുമ്പോൾ വൺ ട്വൻറ്റി എം എല്ലിൻ്റെ കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നമുക്ക് നന്നായിട്ടൊന്ന് പഞ്ചസാര പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇതേ കൂടെ രണ്ട് കൂടെ ഒരുമിച്ച് മിക്സ് ആക്കാം. അപ്പോൾ എനിക്ക് ഈ അടിയിൽ ഇപ്പോൾ മിക്സി ജാറിൻ്റെ ആവശ്യം ഉണ്ടായ കാരണം ഞാൻ ഇവിടെ സൈഡിലേക്ക് മാറ്റി വെച്ചത്. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട ഇതൊന്നും ആവശ്യമില്ല. ഇതേ സെയിം മിക്സി ജാർക്ക് നമുക്ക് ഈ പൊടിച്ചത് എല്ലാം രണ്ട് കൂടെ മിക്സ് ആക്കിയിട്ട് ഇനി ഇതിലേക്ക് അര കപ്പ് ഒരുപാട് പുളിപ്പില്ലാത്ത തൈര് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തന്നെ അര കപ്പ് പാല് ചേർത്തിട്ട് പിന്നെ വേണമെങ്കിൽ ഇതിലേക്ക് ഒരു സ്പിഞ്ച് ഞാൻ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ബ്രിട്ടാനിയൻ്റെ കേക്ക് വാങ്ങിക്കുമല്ലേ, കടയിൽ കിട്ടുന്നുണ്ടല്ലേ, അതേപോലത്തെ കളർ ഇതൊക്കെ വേണം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് അപ്പോൾ വേണമെങ്കിൽ ഓപ്ഷണലാണ് കേട്ടോ, ഇനി വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി. പക്ഷെ ഞാൻ ഇതിൽ തന്നെ ഓയിലിൽ ഇടാൻ ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ഇതിലേക്ക് വൺ ഫോർത്ത് ഓയിലും ചേർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തി മിക്സാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ തൊട്ടവിടെ ഓളിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോക്കും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ നമുക്ക് ബാറ്ററിക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് കൊടുക്കണം. അത് വേറെ നമുക്കൊന്ന് വേറെ ഒരു കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് മോൾഡ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പിൽ കുക്കർ ചൂടാക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബട്ടർ പേപ്പർ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലേക്ക് ജസ്റ്റ് ഒന്ന് ഓയിൽ ഗ്രീസാക്കിയിട്ട് മൈദപ്പൊടി ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിളാക്കിയിട്ട് എക്സ്ട്രാ മൈദപ്പൊടി ഒന്ന് ഡസ്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ സെയിം ഇതേ പ്രോസസ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ബട്ടർ പേപ്പർ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എല്ലാ കേക്ക് റെസിപ്പിയിൽ ഞാൻ എപ്പോഴും ഇത് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ മുന്നേ വേറെ രീതിക്കൊന്ന് റവ കേക്കോ പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും പിന്നെ വൈറ്റ് ഫോറസ്റ്റും പിന്നെ ചോക്ലേറ്റ് പിന്നെ ക്യാരറ്റ് കേക്ക്, പ്ലം കേക്ക് എല്ലാ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇന്ന് ഏലക്ക ഫ്ലേവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്, ടൂട്ടി ഫ്രൂട്ടി, പിന്നെ കുറച്ച് ചേരി. അപ്പോൾ ഞാൻ കുറച്ച് ചേരി ഇങ്ങനെ സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പിസ്താഷ്യോ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലേ, അത് ജസ്റ്റ് നമുക്ക് മേലെ കൂടെ ഇങ്ങനെ ഇതാക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ടൂട്ടി ഫ്രൂട്ടി വൺ ടേബിൾ സ്പൂണും പിന്നെ കിഷ് ചേരി വൺ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ജസ്റ്റ് ഒന്ന് കുറച്ച് മൈദപ്പൊടി ചേർത്തിട്ട് ഒരു അര ടീസ്പൂണായിട്ട് ജസ്റ്റ് മൈദപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലത്തെ മിക്സാക്കി എടുക്കണം. ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താ, നമ്മൾക്ക് ഇങ്ങനെ കേക്കിൻ്റെ ബാറ്ററിൽ നമ്മൾ മിക്സ് ആക്കുമ്പോൾ നിലത്ത് പോയിട്ട് ഇരിക്കില്ല, എല്ലാവിടെയും ശരിക്കും സ്പ്രെഡായി കിട്ടും കേട്ടോ. എല്ലാവിടെയും നമ്മൾക്ക് കളി കേക്ക് ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ എല്ലാവിടെയും നമുക്ക് ഈ ടൂട്ടി ഫ്രൂട്ടിയും ചേരി ഇതൊക്കെ നമ്മുടെ വായിൽ കിട്ടും. അത് കാരണം നമുക്ക് എപ്പോഴും എന്ത് ഡ്രൈ നട്ട്സോ ടൂട്ടി ഫ്രൂട്ടി എപ്പോഴും ചേർക്കാറുണ്ടെങ്കിൽ ഇതേപോലത്തെ ചെയ്തെടുത്താൽ മതിയാവും, ചേർത്തി എടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ ബാറ്റർ പത്ത് മിനിറ്റ് നന്നായിട്ട് റെസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂടുതൽ സമയം ഉണ്ടെങ്കിൽ ശരിക്കും ഒരു അരമണിക്കൂർ നന്നായിട്ട് റെസ്റ്റ് കൊടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കേക്ക് കിട്ടും. പക്ഷേ കുട്ടികൾ ഇതൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും സ്നാക്സ് ഇതൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതേ ഇതേപോലത്തെ നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയോ എന്ന് ഇതേപോലത്തെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ ഇതിലേക്ക് വൺ ടീസ്പൂണായിട്ട് ബേക്കിംഗ് പൗഡർ, വൺ ടീസ്പൂണായിട്ട് അര ടീസ്പൂണായിട്ട് ബേക്കിംഗ് സോഡ, പിന്നെ ജസ്റ്റ് സ്പിഞ്ചായിട്ട് ഉപ്പ് ചേർത്തിട്ട് ജസ്റ്റ് സോഡപ്പൊടി ഇതൊന്ന് ആക്റ്റീവ് ആകാൻ പറഞ്ഞിട്ട് വൺ ടീസ്പൂൺ മാത്രം ഇതിലേക്ക് പാല് ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. പക്ഷേ ഇത് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇതൊക്കെ നമ്മൾക്ക് കേക്ക് മോൾഡ് ബേക്ക് ചെയ്യാത്ത സമയത്ത് തന്നെ നമ്മൾക്കിത് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ബാറ്റർ റെസ്റ്റ് ആകുമ്പോഴേക്ക് ഈ baking powder, baking baking soda ഇതൊക്കെ ചേർത്ത ശേഷം ബാറ്റർക്ക് റെസ്റ്റ് ഇതൊന്നും കൊടുക്കേണ്ടത് അപ്പം തന്നെ. അല്ലാണ്ട് ഇതിലേക്ക് ആക്റ്റീവ് നമുക്ക് കേക്കിൻ്റെ ഇംപ്ര ഇത് വരില്ലേ, നമുക്ക് നന്നായിട്ട് മാവ് നമുക്ക് ബാറ്റർ നന്നായിട്ട് ഇത് വരുമ്പോൾ അതെല്ലാം റിയാക്ഷൻ മാറിപ്പോകും കേട്ടോ. അത് കാരണം നമുക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് മാത്രം ചേർത്താൽ മതി. പിന്നെ ഇതായത് കുറച്ച് മേലെ കൂടി ഞാൻ ടൂട്ടി ഫ്രൂട്ടി ചേരും. പിന്നെ ഞാൻ ആ പിസ്താഷോ അഞ്ചാറ് പിസ്താഷോ ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ ഇതിൽ മേലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ കുക്കർ പത്ത് മിനിറ്റ് നന്നായിട്ട് ഒരു ആറ് മിനിറ്റ് നന്നായിട്ട് എന്തായാലും ഒരു അഞ്ചാറ് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്യാസ് കിട്ടും വിസൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത് ശരിക്കും എനിക്ക് സമയമായത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് എനിക്ക് ബേക്ക് ചെയ്യുമ്പോൾ കേട്ടോ. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എനിക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ എനിക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ എനിക്ക് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയിട്ട് എനിക്ക് ബേക്ക് ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് കൂടുതൽ പണി ഇതൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ബാറ്റർ മിക്സാക്കുക. നമുക്ക് കുക്കർ ചൂടായ ശേഷം ഇതിലേക്ക് ബാറ്റർ നമ്മൾക്ക് ഒരു കേക്ക് മോൾഡിലാക്കിയിട്ട് forty five minutes just medium to low ഫ്ലെയിമിൽ നമുക്ക് ബേക്ക് അടുപ്പിൽ വെച്ചാൽ മതി. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഇതൊന്നുമില്ല, എത്രയും എളുപ്പത്തിൽ. പിന്നെ ഞാൻ ഇതിൽ മുന്നേ എല്ലാ എഗ്ലെസും പിന്നെ എഗ്ഗായിട്ടോ ഞാൻ എല്ലാ വീഡിയോ ഏത് എത്ര കേക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ, ഒന്നും ഞാൻ ഓനായിട്ട് ബേക്ക് ചെയ്തിട്ടില്ല. എല്ലാം ഓനില്ലാത്ത നമുക്ക് ഹോം മെയ്ഡായിട്ട് ഇങ്ങനെ കുക്കറിലോ അല്ലെങ്കിൽ ചട്ടിക്ക് ഇങ്ങനെ തന്നെ ബേക്കാക്കി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റെസിപ്പി എല്ലാമായിട്ട് നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, ഐ ബട്ടണിൽ കൊടുക്കുക, നിങ്ങൾ വാച്ച് ചെയ്താൽ മതി. ഞാൻ നന്നായിട്ട് കളർ ഇതൊക്കെ നോക്കും. ശരിക്കും നമുക്ക് ഓണിൻ്റെ ഉള്ളിൽ നമുക്ക് ഓ ടി ജിയിലെ ഓണിൽ ഇതൊക്കെ ബേക്ക് ചെയ്യില്ലേ, ആ കളർ തന്നെ അതേ ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഏലക്ക ഫ്ലേവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. മാഷൽ ഇതിൽ കളറും ടെക്സ്ചറും പിന്നെ ഇതിൽ സ്മെല്ല് ഒന്നും എനിക്ക് പറയാനൊന്നുമില്ല. എന്തോറും പിന്നെ ഇത് വീട്ടിൽ കുട്ടികൾക്ക് ഇതൊക്കെ പ്രത്യേകിച്ചിട്ട് എൻ്റെ ചെറിയ ആൾ എത്ര മധുരം കഴിക്കില്ല, പക്ഷെ എൻ്റെ ചെറിയ കുട്ടിക്ക് നന്നായിട്ട്, വലുതൊക്കെ പിന്നെ എന്തായാലും മധുരം ഇഷ്ടം, പക്ഷെ ചെറിയ കുട്ടിക്ക് നന്നായി ഇഷ്ടപ്പെട്ടതാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. കുട്ടികൾ ഇതൊക്കെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വിട്ട് വരുന്ന ശേഷം നമുക്ക് ഇതേപോലത്തെ ഒന്ന് ആക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഹാപ്പിയാവും, നല്ല മൂഡ് ഫ്രഷായി കിട്ടും. പിന്നെ നമ്മൾക്കൊരു സന്തോഷം, ഇത്രയും ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുത്തല്ലേ കുട്ടികൾക്ക്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. പെർഫെക്റ്റ്. ശരിക്കും നമ്മൾക്ക് ഈ ബ്രിട്ടാനിയൻ്റെ കേക്ക് വാങ്ങിക്കണ്ടല്ലേ അവിടെ അതേ ടേസ്റ്റും അതേ ടെക്സ്ചറും, പിന്നെ ഒന്നും പറയില്ല. നമ്മുടെ ഇതിലേക്ക് ഏത് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ആകെ ഒരു കപ്പും റവ എടുത്തിട്ട് നമ്മൾക്ക് നന്നായിട്ട് അടിപൊളിയായിട്ട് ഒരു കേക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ എന്താ ഒരു കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ രണ്ട് കേക്കായി. അപ്പോൾ ഞാൻ ഒരു കേക്ക്, ഈ ചെറിയ കേക്ക് ഞാൻ മുന്നേ ബേക്കാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പിന്നെ വിചാരിച്ച് നിങ്ങൾക്ക് കൂടെ ഞാൻ വീഡിയോ ഷെയർ ആക്കാൻ എങ്ങനെയുണ്ടോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു കപ്പ് my റവ എടുത്തിട്ട് ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇവിടെ രണ്ട് കേക്ക് ആയത് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ബേക്ക് ചെയ്തില്ലേ ആ കേക്ക് ജസ്റ്റ് ഒരു പീസ് നമുക്കൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മലയാളം സംസാരിക്കുമ്പോൾ ഇത്രയും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ എല്ലാവരും അഡ്ജസ്റ്റ് ആക്കി എടുക്കണം. പിന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സിനോ വാട്സപ്പിന് പിന്നെ നിങ്ങൾ റിലേറ്റീവ്സിന് ഇതൊക്കെ വീഡിയോ ഷെയർ ആക്കിയ ഷെയർ ആക്കിയാൽ മതി. എന്തായാലും ഒരു പ്രാവശ്യം ഞാൻ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഇതേപോലത്തെ ഇനി ഞാൻ അടുത്ത വീഡിയോയിലേക്ക് നല്ല അടിപൊളിയായിട്ടൊരു കിഡ്ലൻ ഒരു റെസിപ്പി കൊണ്ടുവരാം അടുത്ത വീഡിയോയിലേക്ക്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.